ആരാ?
ഇത് ഞങ്ങളാ കൊട്ടന്റെ ആൾക്കാരാ.
കൊട്ടൻ ആൾക്കാരോ? ഇവിടെ കൊട്ടൊന്നും വേണ്ട.
അതല്ലേട്ടാ, ഞങ്ങള് ഇലക്ഷന്റെ പ്രചരണത്തിന് വന്നതാ.
ആ എന്നാലാ കൊട്ടക്കാരാണ് നിക്ക്, ഞാൻ അതൊന്ന് തീർത്തിട്ട് വരാം.
മൂപ്പരെ എന്തോ കാര്യപ്പെട്ട പരിപാടിയില്ല.
സ്വസ്ഥായിട്ടൊന്ന് കക്കൂസ് പോകാൻ വരെ സമ്മതിക്കൂല വീട്ടുങ്ങള്.
ആ ഏട്ടാ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഏട്ടാ മോനെ, ഇജ്ജ് വലുതായി പോയല്ലോ. ഈ എത്ര പഠിക്കുന്നേ?
തൊഴുത് തെണ്ടി.
ചേട്ടന്റെ മോനല്ലേ? മക്കളായ എങ്ങനെ തന്നെ വേണം, നല്ല ധൈര്യം വേണം. പിന്നെ അറിയാലോ, കൊട്ടയാണ് നമ്മളെ ചിഹ്നം. വോട്ട് നമ്മളെ രാഘവേട്ടൻ തന്നെ കൊടുക്കണം.
അല്ല, ആരാ നിങ്ങളെ പറഞ്ഞേച്ച്?
ഇയാളെന്റെ പാർട്ടി മാറിയോ? ഭായി ഓ ക്യാ ബോൾ രേ?
അല്ലടോ, കണ്ട ഹിന്ദിക്കാരെ മുഴുവൻ കൂട്ടി വന്നിക്കുന്നല്ലോ.
വേറെ ആളെ കിട്ടണ്ട ഏട്ടാ,
ആളെയും കിട്ടണ്ടേ?
എല്ലാവർക്കും തിരക്കാ.
നിങ്ങൾ ഏത് സ്ഥാനാർത്ഥിയുടെ കാര്യം പറയുന്നത്?
ഓ അതും മറന്നോ, സ്വന്തം പാർട്ടിക്കാരനായിട്ട്.
സ്വന്തം പാർട്ടിക്കാരനാ നിങ്ങളങ്ങോട്ട് തീരുമാനിച്ചാ മതിയോ?
ഞങ്ങള് പി കെ പി മറ്റേ രാഘവേട്ടല്ലേ കൊട്ടടയാളത്തിൽ മത്സരിക്കുന്നേ.
ചങ്ങായി, നിങ്ങക്ക് വാർഡ് മാറി.
വീട് മാറി, വീടൊന്നും മാറിയില്ലല്ലോ.
ഇത് മാറിയില്ലല്ലോ.
വീടല്ലടോ, വാർഡ്. ഇത് ഗോപാലനാര വാർഡാ.
വാർഡ് മാറി, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഇല്ലല്ലോ.
അപ്പൊ ഇത് പതിനൊന്നാം വാർഡല്ലേ? സോറി ട്ടോ, ഒരു ഒന്നുകൂടി പോയി ഒന്ന് ബൈ. ആവോ ആവോ.
അല്ല സതീഷേട്ടാ, അങ്ങ് വാർഡ് നോക്കാതെ അങ്ങ് ഡയറി ഇട്ട് പോന്ന്.
അല്ലടാ, അത് പതിനൊന്നാ. വാർഡ് മാറിയൊന്നും എനിക്കറിയില്ല. അയാൾ ഇന്നൊരു അയ്യായിരം ഉറുപ്പ്യ എടുത്തുന്നപ്പാട്ട് ഇറങ്ങിയതാ, പണിയൊന്നുമില്ലല്ലോ.
ഓ അയ്യായിരം കിട്ടിയില്ലേ? ഇനി എന്തെങ്കിലും കാര്യമായിട്ട് കഴിച്ചിട്ട് പോവാ.
അതൊക്കെ തീർന്ന്. ആ അയ്യായിരത്തിൽ മൂവായിരേ വെള്ളവും വെള്ളയും വാങ്ങിയിട്ട് അത് തീർന്ന്.
ബാക്കി രണ്ടായിരം അല്ലേ?
അതൊക്കെ അമ്മ ശരിയായി തരാം. എനിക്ക് ഞാൻ വൈകുന്നേരം ഒരു പൈന്റ് വാങ്ങി തരാം.
പൈൻ്റല്ലേ ഫുള്ള്.
ആ ബായി. ഏട്ടാ ഒന്നും വിചാരിക്കരുത്,
എന്നോട് വിചാരിക്കരുത് പറയാ. ആരാ?
ഒരു കാര്യം അറിയാനാ. ഏട്ടൻ്റെ വീട് ഏത് ഭാഗത്താ?
ഓഹോ, വെള്ളക്കുപ്പായിട്ട് കണ്ടപ്പോഴേ തോന്നി രാത്രി കക്കാനുള്ള പരിപാടിയാ. ആളെ വിളിച്ചു കൂട്ടട്ടെ.
ചേട്ടാ, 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 ഞാൻ കള്ളനൊന്നല്ല, ഞാൻ രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയത്തിൽ വെള്ളി വെള്ളിയിട്ട ഒരു വൈബല്ലേ. രാഷ്ട്രീയക്കാരനെ വിചാരിച്ച് ഞാൻ കള്ളനൊന്നുമല്ല ചേട്ടാ. ഞങ്ങൾ കൊട്ടൻ്റെ ആൾക്കാരാ. സത്യമായിട്ട് ഞങ്ങൾ രാഘവേട്ടന് വോട്ട് വയ്ക്കാൻ വന്നാ.
ഉം, ഞാൻ വിചാരിച്ചു.
കള്ളനാന്നില്ലേ?
ഉം.
എന്ത് ചെയ്യാനേട്ടാ, മാനുഫാക്ചറിങ് ഡിഫക്ട്. ഞങ്ങൾ ഈ വാർഡ് ഏതാന്ന് അറിയാനാ.
ആ ശരി, അതല്ലേ ഇത്. ഈ ഭാഗം പതിനൊന്നാം വാർഡ് രാഘവേട്ടൻ്റെ. അപ്പുറത്ത് നമ്മളാ കിണറിൻ്റെ ആ ഭാഗത്ത് അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഫുള്ള് ഒന്നാം വാർഡ്.
എന്നാ ശരി ഏട്ടാ, thank you.
ആയിക്കോട്ടെ, ഓക്കെ.
എടാ വരി വരി, ബൈ ബൈ. അപ്പോ അപ്പൊ നമ്മള് പതിനൊന്നാം വാർഡിലല്ലേ കയറിയത്? അപ്പൊ ചെങ്ങായി നമ്മളെ പറ്റിച്ചാലേ, അപ്പൊ കള്ള പാർട്ടി മാറി.
ഉള്ള പന്നി.